Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കുന്നേലാശുപത്രി എന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടെ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഏഴ് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. കിണർ വെള്ളമുണ്ട്. ഇതിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. കിണർ വെള്ളമുണ്ട്. മുറ്റത്തിന് മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണ്. ലോ ബഡ്ജറ്റ് മൂന്ന് ബെഡ്റൂം വീടാണ്. മൊത്തം പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വീടാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ഈ പച്ച നെറ്റ് വരെ സ്ഥലമുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. കുറച്ച് ഷീറ്റിട്ട് എക്സ്ട്രാ പുറത്തേക്ക് പിടിച്ചിട്ടുണ്ട്. ആണ് കിണർ വെള്ളം വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ഒരു തെങ്ങ് കായ്ക്കുന്നുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. നേരെ തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു.
മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ്, ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂമിന് നല്ല വലിപ്പമുണ്ട്. വാഷിംഗ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ആണ്. ഇവിടെ അടുത്ത ബെഡ്റൂം. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ഒരു സാധാരണ ബെഡ്റൂമാണ്. ചെറിയ സ്പേസ് അവിടെ ഉണ്ട്. ഈ റൂമിനും ന്യായമായ ഏരിയ ഉണ്ട്. നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള കിച്ചണാണ്. വാഷിംഗ് ഏരിയ, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുപ്പുള്ള ഏരിയ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് ഇവിടെയാണ് വരുന്നത്. പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കുന്നേൽ ആശുപത്രി ജംഗ്ഷൻ, അവിടെ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആറ് വർഷം പഴക്കമുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും രണ്ട് ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമും കിണർ വെള്ളമുണ്ട്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് ഒരു മീഡിയം ബഡ്ജറ്റ് മൂന്ന് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.